എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടെ, നമ്മൾ ഡെയിലി സ്റ്റോറി എന്ന പേരിൽ ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ചാനലിനകത്താണ് നമ്മൾ ഇഷിതയുടെയും മഹേഷിന്റെയും വേദയുടെയും വിക്രത്തിന്റെയും അബിയുടെയും ജാനകിയുടെയും ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ കാണുന്നവർ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ട് കേട്ടോ. അപ്പൊ ആ കാണുന്നവരെല്ലാം എന്ത് ചെയ്യണം, ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുക്കാം. അപ്പൊ ആ ലിങ്കിനകത്ത് കയറി ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം രാഹുലിനെ വിളിച്ചിട്ട് മനോഹര കാര്യങ്ങളൊക്കെ പറയണം. താര വന്നു കഴിയുമ്പം താരയുടെ മടിയിലിരുത്തി കുഞ്ഞിന് ചോറ് കൊടുക്കണമെന്നൊക്കെ. ഇത് കേട്ടപ്പോ രാഹുൽ ഒരു ഞെട്ടലോട് കൂടിയാണ് നിൽക്കുന്നത്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. രാഹുലിനറിയാം ഒരു പക്ഷെ അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ ഇനിയിപ്പൊ എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നെന്നുള്ളത്. ഇനിയിപ്പം കിരണും കല്യാണി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നടക്കുക തന്നെ ചെയ്യും. അങ്ങനെ ആകെപ്പാടെ വെപ്രാളം പിടിച്ച് രാഹുൽ അങ്ങോട്ടേക്ക് വരുമ്പം ശാരി വെച്ച്, അല്ല എന്താ മനുഷ്യനെ, അവൻ നിന്നെ എന്തിനാ, നിങ്ങളെ എന്തിനാ വിളിച്ചോണ്ട് പോയെന്ന് ചോദിക്കുകയാണ് ആ മനോഹർ. അതെ, ആകെപ്പാടെ പ്രശ്നമാന്ന് പറയണേ. എന്താ പ്രശ്നം? ആ താര ഇങ്ങോട്ട് വരൂന്ന്. താര വരൂന്നോ? അതെ, താരയുടെ മടിയിലിരുത്തി കൺമണിക്ക് ചോറ് കൊടുക്കണം പോലും. താരയുടെ മടിയിലിരുത്തി ചോറ് കൊടുക്കണം. അതെ, കിരണും കല്യാണിയും പറഞ്ഞിരിക്കുന്ന എങ്ങാനും അങ്ങനെ സാധിച്ചില്ലെങ്കിൽ അവരിവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയും. ഇപ്പൊ ഈ പറയുന്ന താരയുടെ മോളാണ് സരു എന്നുള്ള കാര്യം മനോഹറിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയുന്ന പറഞ്ഞേ. അല്ല, നിങ്ങളോട് ആരാ പറഞ്ഞേ? എന്നോടിപ്പം മനോഹറ പറഞ്ഞേന്ന് പറയാം. അപ്പൊ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. എനിക്കറിയത്തില്ല, ആകെപ്പാടെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ടെന്ന് പറയാം. ഇതെങ്ങനെ മോള് സമ്മതിക്കും നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. അത് ശരിയാ, അവൾ ഒരു കാരണവശാലും സമ്മതിക്കില്ല. അങ്ങനെ വന്നാൽ ആകെപ്പെടെ പ്രശ്നവും നമുക്ക് അവളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലാത്തൊരവസ്ഥയായി പോയല്ലോ. എല്ലാം നിങ്ങൾ ഒറ്റയൊരുത്തൻ കാരണം അനുഭവിച്ചോളാൻ പറയാണ്. പിന്നെ അവന് ആ മനോഹർ എന്ന് പറയുന്നവന്റെ മടിയിലിരുത്തി ആ കുഞ്ഞിന് ചോറ് കൊടുക്കുന്നേക്കാളും ഭേദം താരയുടെ മടിയിലിരിക്കത്തി. കാരണം അവള് നല്ലൊരു സ്ത്രീയാ. പക്ഷെ നിങ്ങളുണ്ടല്ലോ, നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ശാരി. അങ്ങനെ അവർ നിൽക്കണ സമയത്ത് സരയു അങ്ങോട്ടേക്ക് വന്നു. സരയു വന്നിട്ട് ഇതെന്താ ഇവിടെ നിൽക്കണേ, കുഞ്ഞിന് ചോറ് കൊടുക്കാനുള്ള സമയമായെന്ന് പറയാണ്. അങ്ങനെ അങ്ങോട്ടേക്ക് ചോറ് കൊടുക്കുന്നിടത്തേക്ക് ചെല്ലുക. പിന്നീട് മനോഹറിനോട് സരയു പറഞ്ഞു, എന്താ മനുവേട്ടൻ നോക്കിയിരിക്കണേ, ദേ കുഞ്ഞിനെ മടി വെച്ച് ഇരിക്കാൻ പറയണം. അങ്ങനെ മനോഹർ കുഞ്ഞിനെ എടുത്ത് മടി വെച്ചു. അങ്ങനെ ഇരിക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് കല്യാണിയും കിരണും താരയൊക്കെ വരുന്നത്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സരി പറഞ്ഞു, വന്നല്ലോ, വരട്ടെ, വല്ല നന്നായിട്ട് കാണട്ടെ, എന്റെ കൺമണിക്ക് ചോറ് കൊടുക്കുന്ന കാഴ്ച കാണട്ടെ, കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എല്ലാം എടുക്കണം, സ്റ്റാറ്റസ് ഇടണതൊക്കെ കരുതി ഞാൻ ഇരുന്ന, പക്ഷെ കാഴ്ച കാണാനായിട്ട് ഇവറ്റകൾ ഇങ്ങോട്ട് നേരിട്ട് വന്നല്ലോ എന്ന് പറയണം. ഈ സമയം കിരണ് കല്യാണി ഇങ്ങോട്ട് വരുന്ന കണ്ടപ്പോ തന്നെ ശാരിയുടെയും രാഹുലിന്റെയും നെഞ്ചിനകത്തൊരു പിടപ്പാണ്. എന്റെ ഭഗവാനെ, ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. അങ്ങനെ അവരങ്ങോട്ടേക്ക് വന്നു. അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ട് മനോഹറിന്റെ ഇതിൽ വന്നിട്ട് കല്യാണി പറഞ്ഞു, അതെ കുഞ്ഞിനെ മടിയിലിരുത്തി ചോറ് കൊടുക്കാനുള്ള അവകാശം ഇത് താരാന്റിക്കാ, താരാന്റി ചോറ് കൊടുക്കട്ടെ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സരയു പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, എന്റെ കുഞ്ഞിന് ചോറ് കൊടുക്കണ്ടേ കുഞ്ഞിന്റെ അച്ഛനാന്ന് പറയണം.
അതെ, ഇപ്പൊ തൽക്കാലത്തേക്ക് കുഞ്ഞിന്റെ അച്ഛൻ ചോറ് കൊടുക്കണ്ട, താരാന്റെ മടിയിലിരുത്തി കൊടുത്തോളും. പിന്നീട് മനോഹർ പറഞ്ഞു എഴുന്നേക്കടാന്ന് പറയണം. മനോഹർ ഒരു നിമിഷം ഇങ്ങനെ നോക്കി നിൽക്കുക. കിരൺ പറഞ്ഞു, നിന്നോട് പറഞ്ഞ എനിക്ക് കേൾക്കത്തില്ലേ, എഴുന്നേറ്റ് കുഞ്ഞിനെ താരാന്റെ ഇടയിലേക്ക് കൊടുക്കാൻ പറയണം. രാഹുലും അവരൊന്നും മിണ്ടാ നിൽക്കുകയാണ്. ഈ സമയം സരയു പറഞ്ഞു, നിങ്ങൾ എന്താ നോക്കി കാഴ്ചക്കാരെ പോലെ നിൽക്കുന്നേ, എന്റെ കുഞ്ഞിനെ കണ്ടില്ലേ ആ താരെന്ന് പറയുന്ന സ്ത്രീയുടെ മടിയിലേക്ക് ഇരുത്താൻ പോന്നേ. രാഹുൽ പറഞ്ഞു, അത് പിന്നെ മോളെ, ശാരി പറഞ്ഞു, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, കുഞ്ഞിന് ചോറ് കൊടുക്കാനുള്ള സമയമല്ലേ, ഇനിയിപ്പം നമ്മളിവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടാക്കി ആ കിരണും കല്യാണിയും അറിയാലോ, അവർ ചിലപ്പോ കൺമണിയുടെ ചോറ് കൊടുക്ക പോലും നടത്തിയെന്ന് വരില്ല. ഇത് കേട്ടതും സരുവിന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സരുവിന്റെ അടുത്തേക്ക് മനോഹർ പെട്ടെന്ന് അങ്ങോട്ട് എഴുന്നേറ്റ് വരുവാണ്. താരയുടെ കൈ കുഞ്ഞിനെ കൊടുത്തിട്ട് വന്നിട്ട് സരുവിനെ വിളിച്ചോണ്ട് പോയിട്ട് പറഞ്ഞു, മോളു ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, ഇപ്പൊ തൽക്കാലത്തേക്ക് അവരുടെ മടിയിലെത്തി ചോറ് കൊടുക്കട്ടെ കുഞ്ഞിന്. ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെയാ കേട്, ബാക്കി കാര്യങ്ങളൊക്കെ അറിയാലോ. സരു ഒരു പൊടിക്കൊന്ന് അടങ്ങി. കാരണം സരുവിന് അങ്ങനെ അടങ്ങാതിരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ ഇവർ സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞാൽ താൻ ഈ കാര്യങ്ങളൊക്കെ അറിയും, അല്ലെങ്കിൽ അറിഞ്ഞെന്നുള്ള കാര്യങ്ങളൊക്കെ ഇവരെല്ലാവരും അറിയും. അതൊരു കാരണവശാലും പാടില്ല. പിന്നീട് താര കുഞ്ഞിനെ എടുത്ത് കൊഞ്ചിക്കുവാണ്. താരയ്ക്ക് ഭയങ്കര സന്തോഷമായി. താര സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമില്ല. അങ്ങനെ കിരണിന് കൊടുത്ത പണിക്ക് കിരണ് മധുര പ്രതികാരം ചെയ്യുവാണ്. അവസാനം താരയുടെ മടിയിലേക്ക് കുഞ്ഞിനെ ഇരുത്തി അങ്ങ് ചോറ് കൊടുക്കുവാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ആകെപ്പാടെ ദേഷ്യവും കലയിടയ്ക്ക് സരയും അങ്ങ് മാറി നിൽക്കുവാണ്. അങ്ങനെ ആദ്യം താരയാണ് കുഞ്ഞിന് ചോറ് കൊടുക്കുന്നത്. ഈ സമയം കല്യാണി സരയുവിനോട് പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ട, കുഞ്ഞിന്റെ അമ്മമ്മ തന്നെ കുഞ്ഞിന് ചോറ് കൊടുക്കുന്നേ, അതുകൊണ്ട് നീ കട്ടപ്പ് കല്ലിപ്പോടെ നോക്കൊന്നും വേണ്ടെന്ന് പറയണം. ഇത് കേട്ട സരയു ഇങ്ങനെ ഇങ്ങനെ നോക്കണം, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടോ എന്നുള്ള രീതി നോക്കുവാണ്. അതിനുശേഷം രാഹുൽ ചോറ് കൊടുത്തു. പിന്നീട് ഓരോരുത്തരായിട്ട് അങ്ങോട്ട് കൊടുക്കുകയാണ്. കൺമണി ഭയങ്കര സന്തോഷത്തിലാ. ഈ സമയത്ത് സരയു ഇങ്ങനെ ദേഷ്യം പിടിച്ചിരിക്കുന്ന സമയത്ത് സരുവിന്റെ അടുത്ത് എന്നിട്ട് ശാരി പറഞ്ഞു, മോളെ കുഞ്ഞിന് ചോറ് കൊടുക്കാൻ പറയണം. പിന്നെ ഞാനും കൊടുക്കുന്നില്ല. എന്താ മോളെ ഇങ്ങനെ, നീ ഇങ്ങനെ വാശി പിടിച്ചാലോ, അതെങ്ങനെ ശരിയാവുന്നേ, കുഞ്ഞിന് ചോറ് കൊടുക്കാൻ പറയണം. അവസാനം സരയു കുഞ്ഞിന് ചോറ് കൊടുക്കുകയാണ്. കുഞ്ഞിന് ചോറ് കൊടുത്തു കഴിഞ്ഞിട്ട് ഒപ്പം തന്നെ കുഞ്ഞിനെ അങ്ങ് പിടിച്ചു മേടിക്കുകയാണ് താരയുടെ കയ്യിൽ നിന്ന്. പിടിച്ചു മേടിച്ചിട്ട് കുഞ്ഞിനെ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് കാറിലേക്ക് പോയി കയറുവാണ്. ഈ സമയത്ത് കിരൺ പറഞ്ഞു, കണ്ടില്ലേ, മര്യാദയാണെങ്കിൽ മര്യാദ, അങ്ങനെയാണ് കൊള്ളാം. താരനെ എത്ര വട്ടവാ അവൾ കൊല്ലാനായിട്ട് ശ്രമിച്ച, ഒരു വട്ടമല്ല രണ്ടു വട്ടം. എന്നിട്ടും ഞങ്ങൾ ക്ഷമിച്ച് സഹിച്ച് നിൽക്കുന്ന എന്താണെന്നറിയാവോ? പിന്നെ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് കിരൺ പറയുവാണ്. അതിനുശേഷം കിരണും കല്യാണിയും താരയും കൂടെ അങ്ങോട്ടേക്ക് പോവാം. ഈ സമയത്ത് മനോഹർ പറഞ്ഞു, ഭാഗ്യം അല്ല, ഞാൻ ഓർത്തു ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവുന്ന, സരയു ഒന്ന് അടങ്ങി, അല്ലെങ്കിൽ മിക്കവാറും സരയു എന്തും ചെയ്യാനായിട്ട് തയ്യാറായിട്ടാ നിൽക്കുന്നവള്, അവളുടെ സ്വഭാവം അറിയാവുന്നതല്ലേ. ഇത് കേട്ടതും രാഹുൽ പറഞ്ഞു, എനിക്ക് തോന്നേ ഇതിനെല്ലാം പ്രതികാരം വീട്ടാനായിട്ട് അവളെ ഇനിയും കച്ച കെട്ടി ഇറങ്ങും തോന്നേ. ഇനിയിപ്പൊ അവളെ സൂക്ഷിച്ചില്ലെങ്കിൽ ആകെപ്പാടെ പ്രശ്നം വഷളാവും ശരിയെന്ന് പറയാ. എല്ലാത്തിനും നിങ്ങളൊറ്റ ഒരുത്തനാ കാരണക്കാരൻ, ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയണ. പിന്നീട് സരയു ഒരു കൊടുങ്കാറ്റ് പോലെയാണ് വീട്ടിലേക്ക് വരുന്നത്. സരുവിനെ സഹിക്കാൻ പറ്റിയില്ല. സരയു അവിടെ ഇരുന്ന് കരയുവാണ്. കരയണ സമയത്ത് മനോഹർ നിന്നു. മനോഹർ എന്നിട്ട് ചോദിച്ചു, എന്നാ മോളും എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണമെന്ന് ചോദിക്കാം. പിന്നെ വിഷമിക്കാതെ ആ താരയെന്ന് പറയുന്ന സ്ത്രീയുടെ മഴയിലിരുത്തി ചോറ് കൊടുക്കാനാണോ ഞാൻ ഇത്ര സന്തോഷത്തോടുകൂടി പോയെന്ന് ചോദിക്കാം. എന്നാലും മനുവേട്ടനും ഇതിന് സമ്മതിച്ചല്ലോ എന്ന് ഓർക്കുമ്പോ മോളും ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, സങ്കടപ്പെടല്ലേ, നിനക്കറിയാലോ അവസ്ഥ എന്താന്ന്. അങ്ങനെ സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ നിന്റെ അച്ഛൻ്റെ അമ്മയുടെ എല്ലാം കേൾക്കെ പറഞ്ഞാലും താരെന്ന സ്ത്രീയാണ് നിന്റെ അമ്മയെന്നുള്ള നാട്ടുകാരെല്ലാം കേൾക്കും, അത് വേണായിരുന്നോ? അതൊക്കെ ശരിയാ മനുവേട്ടാ, എന്നാലും ആര് ചോറ് കൊടുത്താലെന്താ, ഒന്നുമല്ലേലും നിന്റെ അമ്മയല്ലേ, അപ്പൊ നിനക്ക് രക്തബന്ധമുള്ളതല്ലേ, അപ്പൊ അവര് തന്നെയല്ലേ ചോറ് കൊടുക്കണ്ടേ, പിന്നെ നിനക്കെന്താ കുഴപ്പമിരിക്കണേ? നീ ഇപ്പൊ അതിനകത്ത് ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല, സത്യത്തെ എപ്പോഴും നമ്മൾക്ക് മൂടി വെക്കാനൊന്നും പറ്റില്ല എന്ന് പറയാണ്. അപ്പോഴേക്ക് ശാരി അങ്ങോട്ടേക്ക് വന്നു. ശാരി വന്നിട്ട് പറഞ്ഞു, പോട്ടെ മോളെ, നടന്നത് നടന്നു, ആ കിരണും കല്യാണി ഇപ്പൊ അവർക്ക് അധികാരവും കാര്യങ്ങളും എല്ലാം ഉണ്ട്, അപ്പൊ നമ്മളവരെ ഭയന്നല്ലേ പറ്റുള്ളൂ എന്ന് ചോദിക്കാം. പിന്നെ ഭയന്നു ഞാൻ വെച്ചിട്ടുണ്ട്, എങ്ങാനും ഇനി എന്റെ പണിയൊന്നും പാളിപ്പോകത്തില്ല, എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാണ്. പിന്നീട് താര വീട്ടിലേക്ക് വന്നപ്പോഴത്തേനും ദീപ ഓടിയിറങ്ങി ചെന്നു. എങ്ങനെയാ കാര്യങ്ങളൊക്കെ? താര പിന്നെ പറയണ ഞാനാ ചോറ് കൊടുത്തെന്നൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദീപ പറഞ്ഞു, അങ്ങനെ തന്നെ വേണം, അവൾക്കൂടെ നല്ലൊരു തിരിച്ചടി തന്നെ കിട്ടണം, അവളത് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരിക്കില്ല എന്ന് പറയണേ. കിരൺ പറഞ്ഞു, ആ സമയത്ത് ആ സരയുവിന്റെ മുഖം ഒന്ന് കാണ്ടായിരുന്നു, ഞാൻ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ദീപനെ ഫോട്ടോസും കാര്യങ്ങളെല്ലാം കാണിക്കുകയാണ്. പിന്നീടാണ് രൂപൻ ചന്ദ്രസേന അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ അവർക്ക് സന്തോഷമായി. ചന്ദ്രസേനൻ പറഞ്ഞു, അങ്ങനെ ആദ്യത്തെ അടി നമ്മൾ കൊടുത്തു കഴിഞ്ഞു, ഇനി നമ്മൾ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി എങ്ങോട്ട് ആഘോഷിക്കാൻ പോവാ അല്ലേ രൂപയെന്ന് ചോദിക്കുക. അത് ശരിയാ, വെഡിങ് ആനിവേഴ്സറി ഇവിടെ ആഘോഷിക്കുന്ന കണ്ടിട്ട് അവിടെ ഇരിക്കുന്ന അവൾക്ക് ചങ്കു പൊട്ടണം, അവിടെയുള്ള എല്ലാത്തിനും ചങ്കു പൊട്ടണം എന്ന് പറയാ. രൂപ പറഞ്ഞു, നാളത്തെ കൊണ്ട് ഇത് എന്നെ ചന്ദ്രേട്ടനെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് നടക്കുന്ന ആളെ ആ രാഹുല്, അവനിട്ടുള്ള പണിയും കൂടെ കൊടുക്കാൻ പോണെന്ന് പറയാം. ഈ സമയം കിരണും കല്യാണിയും പറഞ്ഞു, വെഡിങ് ആനിവേഴ്സറി കാര്യങ്ങളെല്ലാം ഞങ്ങളാ നോക്കുന്നത്, വെഡിങ് ആനിവേഴ്സറി അതിഗംഭീരമായിട്ട് നമുക്ക് നടത്തണം, ഒരു വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് എന്ന് പറയണം. അത് ശരിയാ, നമുക്ക് ഗംഭീരമായിട്ട് തന്നെ ആഘോഷിച്ചേക്കാം, എല്ലാവരും വിളിച്ച് തന്നെ ആഘോഷിച്ചേക്കാന്ന് പറയാണ്. ഈ സമയം രൂപ പറഞ്ഞു, എന്ത് ഞാനും പറയുന്നു, സോണിയും ആൽബിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവർക്കും സന്തോഷമായിരുന്നു പറയാം. അത് ശരിയാ, അവർക്ക് വരാൻ പറ്റുമായിരുന്നെങ്കിൽ അത് നല്ല കാര്യമായിരുന്നു പറയണം, അവർക്കൂടെ ആഘോഷിക്കായിരുന്നല്ലോ എന്നൊക്കെ പറയണം. പിന്നീട് കിരൺ പറഞ്ഞു, സാരമില്ല, ഇനി അവര് വന്നു കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നുകൂടെ അങ്ങോട്ട് അടിച്ചു പൊളിച്ച് ആഘോഷിക്കാന്നൊക്കെ പറയണം. പിന്നീട് വെഡിങ് ആനിവേഴ്സറിക്കുള്ള കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് കല്യാണി എന്നിട്ട് നമുക്കൊരു കാര്യം ചെയ്താലോ, അമ്മൂമ്മേനെ കൂടെ വിളിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. അത് ശരിയാ, വിളിച്ച അമ്മൂമ്മനെ വിളിച്ചോണ്ട് വരാം, പക്ഷെ വരുവോന്നറിയത്തില്ല. ആ സാരമില്ല, നമുക്ക് വിളിച്ചു നോക്കാന്ന് പറയണ. പിന്നീട് കല്യാണിയും കിരണും കൂടെ ഭാനുമതി അമ്മേനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. അങ്ങനെ ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു ഭാനുമതി അമ്മ പറഞ്ഞു, ഞാൻ വരുന്നില്ല മോളെ, നല്ലൊരു ചടങ്ങ് നടക്കുമല്ലേ, ഞാൻ എന്തിനാ അങ്ങോട്ടേക്ക് വരുന്നേ പറയാം. അല്ല അമ്മൂമ്മ വരണമെന്ന് പറയാം. ഏയ് ഞാൻ അങ്ങോട്ട് വരുന്നില്ല, ഞാൻ വന്നാൽ ശരിയാവത്തില്ലെന്ന് പറയാം. ഇനിയിപ്പം ഞാൻ അങ്ങോട്ട് വന്ന് പിന്നെ മിക്കവാറും ആ എൻ്റെ മകനും കൊച്ചുമോനും ഒക്കെ വലിഞ്ഞു കയറി ചിലപ്പോൾ അങ്ങോട്ടേക്ക് വരും, അത് വേണ്ടാന്ന് പറയാണ്. ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, അതൊന്നും സാരമില്ല അമ്മൂമ്മേ, അമ്മൂമ്മയ്ക്ക് ഇപ്പം നല്ല മാറ്റമല്ലേ, ഇനിയിപ്പം അവരുടെ കാര്യം അമ്മൂമ്മ അറിയേ വേണ്ടെന്ന് പറയണ. എന്നാലും എനിക്കൊരു പേടിയുണ്ട് മോളെ, അവറ്റകളെ സൂക്ഷിക്കണം. കാരണം എപ്പോഴേത് നിമിഷം പ്രത്യക്ഷപ്പെടുമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ വെറുതെ അടങ്ങിയിരിക്കുന്നവരല്ല ഈ വിക്രവും പ്രകാശനും. എനിക്ക് നന്നായിട്ട് അറിയാവുന്നവരെ. ഇത്രയും കാലം ഞാൻ അവരുടെ കൂടെ കഴിഞ്ഞുകൊണ്ട് എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയാണ്. അതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കണമെന്ന് പറയാണ്. ഇത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, ആ കാര്യത്തിൽ ഒരു പേടി വേണ്ട. പിന്നീട് സന്തോഷ വാർത്തയുണ്ട്. ഇന്ന് സരയുവിന്റെ കൊച്ചിന്റെ ചോറ് കൊടുക്ക കഴിഞ്ഞായിരുന്നു. ആ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് ഞാൻ ഭാനുമതിയും പറഞ്ഞു, അങ്ങനെ ഓരോന്നോരോന്നിട്ട് കലങ്ങി തെളിഞ്ഞു വരട്ടെ, അങ്ങനെ വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാനായിട്ട്. ഇത്രയും നാളും ഞാൻ ചെയ്ത ദുഷ്ടത്തരത്തിനൊക്കെ ദൈവം എനിക്ക് ശിക്ഷ തന്നു. ശിക്ഷ എന്ന് പറയാൻ പറ്റില്ല, ഇതൊക്കെ ചെറിയ ശിക്ഷയാ, പക്ഷെ ഇതിനേക്കാളും വലിയതെന്തോ വരാനായിട്ടിരിക്കുക എന്നൊക്കെ പറയണം. അത് സാരമില്ല അമ്മൂമ്മേ, അമ്മൂമ്മ ആ കാര്യത്തിലൊന്നും വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാനുമതി അമ്മേനെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. പിന്നീട് കിരണും കല്യാണിയും പോരുവാണ്. ഈ സമയത്ത് പ്രകാശനും വിക്രമും ആകപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പൊ അവരുടെ അടുത്തേക്ക് ആ സരയു വരുവാണ്. സരയു വന്നിട്ട് പറഞ്ഞു, ഒരു ദിവസത്തോടെ തരും, ഒരു ദിവസത്തിനുള്ള ആ കിരണിന്റെ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കിയേക്കണം, ഇനി ഒരു മാറ്റം വരാൻ പാടില്ല. കിരണിനെ മാത്രമല്ല ആ താരയെന്ന് പറയുന്ന സ്ത്രീനെ എത്ര രൂപ വേണമെന്ന് നീ ചോദിച്ചോ, പക്ഷെ ഒറ്റയ്ക്ക് ഒരു ദിവസം മാത്രം നിനക്ക് തരുവുള്ളെന്ന് പറയാണ്. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, ധൈര്യമായിട്ടിരിക്കുക, ഞാൻ എന്ത് വെച്ചാൽ ചെയ്തോളാം, ഇനി ഈ തവണ എൻ്റെ കളികളൊന്നും പാളത്തില്ല എന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.